ആദി ശങ്കരന്റെ അദ്വൈത സിദ്ധാന്തത്തിന്റെ പൊരുൾ വളരെ ചുരുങ്ങിയ വാക്കുകൾ കൊണ്ട് ഇവിടെ ഞാൻ പറയാം. ഞാൻ എന്നത് പരമാത്മാവാണ്, ഈശ്വരനാണ്. എന്നിൽ നിന്ന് അന്യമായി ഈ പ്രപഞ്ചത്തിൽ മറ്റൊരു സത്യമില്ല. ഞാൻ എന്നതാണ് സത്യം, ഉണ്മ. മറ്റെല്ലാം തന്നെ മിഥ്യയാണ്, മായയാണ്, ഇല്ലാത്തതാണ്, ഉണ്ടെന്ന് തോന്നുന്നതാണ്. അത് അറിവില്ലായ്മ കൊണ്ടാണ്, അജ്ഞാനം കൊണ്ടാണ്. എന്നാൽ ആത്മജ്ഞാനം, ബ്രഹ്മജ്ഞാനം, ബ്രഹ്മവിദ്യ അത് നേടുന്ന സമയത്ത് ഞാൻ ബ്രഹ്മമാണ്, ഞാൻ ഈശ്വരനാണ് എന്ന് മനസ്സിലാക്കാം. ബ്രഹ്മം എന്ന പദം കൊണ്ടും ആത്മാ എന്ന പദം കൊണ്ടും ശങ്കരാചാര്യർ അർത്ഥമാക്കുന്നത് പരമമായ ഈശ്വരൻ, പരമമായ ദൈവം, പരബ്രഹ്മം, അത് ഞാൻ തന്നെയാണ് എന്നുള്ളതാണ്. ഇവിടെ ജീവാത്മാവിനെയല്ല അത് സൂചിപ്പിക്കുന്നത്. അഹം ബ്രഹ്മാസ്മി എന്ന മഹാവാക്യത്തെ ശങ്കരാചാര്യ ഭഗവത്പാദർ അദ്ദേഹത്തിന്റെ അദ്വൈത സിദ്ധാന്തത്തെ സ്ഥാപിക്കാനായി പറഞ്ഞിട്ടുള്ളത് ഞാൻ ബ്രഹ്മം അഥവാ ആത്മാവ് ആകുന്നു. ഈ ആത്മാവും ബ്രഹ്മം എന്ന് പറയുന്നത് ഈശ്വരനെയാണ് ഉദ്ദേശിക്കുന്നത്. ഞാൻ തന്നെ ഈശ്വരൻ. എന്നിൽ നിന്നും അന്യമായിട്ട് ആരാധിക്കപ്പെടേണ്ട ഒരു ഈശ്വരനില്ല. അത് ത്രിപുടിയാണ്. കാണുന്നത്, കാഴ്ച, കാണുന്ന വസ്തു എന്നിങ്ങനെ മൂന്ന് ഭേദഭാവങ്ങൾ ഇതില്ലാത്തതാണ്. ഉപാസകൻ, ഉപാസന, ഉപാസനാമൂർത്തി. ഇത് ത്രിപുടിയാണ്, അജ്ഞാനതലത്തിലാണ്. ഇതിനപ്പുറത്തേക്ക് വരുമ്പോൾ ആരാധിക്കേണ്ടവനായിട്ട് ആരുമില്ല, ആരാധനയുമില്ല, ആരാധിക്കപ്പെടേണ്ട ഒരു ചടങ്ങുമില്ല. അത് അതായത് ഭക്തി പോലും എന്താണ്, ആത്മതലത്തിലേക്ക് ശുദ്ധി വരുന്ന ഒരു പ്രക്രിയ മാത്രമാണ്, അജ്ഞാനതലത്തിലുള്ളതാണ്. ജ്ഞാനം നേടിക്കഴിഞ്ഞാൽ അവിടെ പിന്നെ വേറെ ഒന്നുമില്ല. അത് അവബോധമാണ്, ആ പ്രജ്ഞ ജ്ഞാനത്തിന്റെ പ്രജ്ഞയാണ്. അത് ഞാനെന്ന പരമാത്മാവിനെ കുറിച്ച് അറിയുന്നതാണ്. ഇതിനപ്പുറത്തൊരു സത്യമില്ല. ബ്രഹ്മസത്യം, ആ ബ്രഹ്മം, ഞാനെന്ന ഈശ്വരനാണ് സത്യം, ഞാനെന്ന ബ്രഹ്മമാണ് സത്യം. ഈ കാണുന്ന ജഗത്ത് മിഥ്യയാണ്, പാരമാർത്ഥിക തലത്തിൽ ഇല്ലാത്തതാണ്. ജാഗ്രത, സ്വപ്ന, സുഷുപ്തി മൂന്നവസ്ഥകളിൽ ഈ മൂന്നവസ്ഥകളും എന്താണ് യഥാർത്ഥത്തിൽ ഭൗതിക തലത്തിലുള്ളതാണ്. ഇതിനപ്പുറത്ത് ഇതിനൊക്കെ സാക്ഷിയായിട്ടിരിക്കുന്ന തുരീയം നാലാമത്തെ അവസ്ഥയാണ് ഞാൻ. ഞാൻ ഈശ്വരനാണ്. ജീവാത്മാവ് എന്ന് ഞാൻ പറയുന്നത് പോലും അജ്ഞാന തലത്തിലാണ്. ജ്ഞാനം വരുന്ന സമയത്ത് പിന്നെ ജീവാത്മാവുമില്ല. ഈ കാണുന്ന സ്ഥൂല ശരീരമല്ല ഞാൻ, ഇതിനകത്തുള്ള സൂക്ഷ്മ ശരീരവുമല്ല ഞാൻ. ഈ സ്ഥൂല ശരീരത്തെ ഞാനെന്ന് മനസ്സിലാക്കുന്നത് അറിവില്ലായ്മ കൊണ്ടാണ്. അതുപോലെ തന്നെയാണ് ഈ അഞ്ച് ജ്ഞാനേന്ദ്രിയങ്ങൾ, അഞ്ച് കർമ്മേന്ദ്രിയങ്ങളാണ് ഞാനെന്ന് തെറ്റിദ്ധരിക്കുന്നത്. ഞാൻ ഈ സൂക്ഷ്മ ശരീരമല്ലാത്തതുപോലെ തന്നെ അഞ്ച് കർമ്മേന്ദ്രിയങ്ങളും ഞാനല്ല, അഞ്ച് ജ്ഞാനേന്ദ്രിയങ്ങളും ഞാനല്ല, മനസ്സും ബുദ്ധിയും ഞാനല്ല. ഇതിനപ്പുറത്തേക്കുള്ള അഞ്ച് മുഖ്യപ്രാണനും അഞ്ച് ഉപപ്രാണനും ഞാനല്ല. അതിനും കാരണമായിട്ടുള്ള ആ ജീവൻ, ജീവാത്മാവും ഞാനല്ല. അതും അറിവിന്റെ അറിവില്ലായ്മയുടെ തലത്തിലാണ്. അറിവിന്റെ മഹാതലത്തിലേക്ക് എത്തുമ്പോൾ, ആ പരജ്ഞാനം നേടുന്ന സമയത്ത്, പരാജ്ഞാനം നേടുമ്പോൾ മനസ്സിലാവും ഇവിടെയുള്ളത് പരമാത്മാവ് മാത്രമാണ്, ശേഷിക്കുന്നത് പരമാത്മാവ് മാത്രമാണ് പാരമാർത്ഥിക തലത്തിലുള്ളത്. മറ്റേതെല്ലാം അജ്ഞാന തലത്തിലാണുള്ളത്. ജ്ഞാനം സിദ്ധിച്ചു കഴിഞ്ഞാൽ ഞാൻ ആത്മാവാണെന്നുള്ള ബോധം വരുമ്പോൾ അത് ജീവൻ മുക്തനായി, ശരീരത്തിൽ ഇരുന്നുകൊണ്ട് തന്നെ മുക്തനായി. ശരീരം വിട്ടു കഴിഞ്ഞാലോ അവൻ സായുജ്യ മോക്ഷത്തെ പ്രാപിക്കുന്നു. ഈ മോക്ഷം എന്നുള്ളത് പോലും അവിടെ ചിന്തിക്കേണ്ടതായിട്ടില്ല. അഞ്ചു തരം മോക്ഷം, എത്ര മോക്ഷമുണ്ടോ, സായുജ്യ മോക്ഷം, സാരൂപ്യ സാഷ്ടി എന്നൊന്നും ചിന്തിക്കേണ്ട. ദേഹം വിട്ടു കഴിഞ്ഞാൽ പിന്നെ ആ ജ്ഞാനത്തിന്റെ തലത്തിലേക്ക് എത്തി, പ്രജ്ഞാനം ബ്രഹ്മ എന്നുള്ള അവസ്ഥയിലേക്ക് വരുന്നു. ഇതാണ് ശങ്കരാചാര്യരുടെ അദ്വൈത സിദ്ധാന്തം. കാണുന്ന പ്രപഞ്ചത്തിലെല്ലാം തന്നെ മിഥ്യയാണ്, ഈശ്വരൻ എന്ന സത്യമൊഴിച്ച്. ഞാനെന്നുള്ള ശാരീരിക ബോധം, ഞാനെന്നുള്ള ജീവാത്മബോധം കൂടെ അറിവില്ലായ്മയാണെന്ന് അദ്ദേഹം പറയുന്നു. നിരവധി ഉദാഹരണങ്ങൾ അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ പ്രകടന ഗ്രന്ഥങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. പ്രസ്ഥാനത്രയ ഭാഷ്യങ്ങളിൽ ഇതിനെ സാധൂകരിക്കുന്ന, സ്ഥാപിക്കാൻ വേണ്ടി അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. മനസ്സിലാക്കുക, അദ്വൈത സിദ്ധാന്തം ഇതാണ് ഉദ്ദേശിക്കുന്നത്.